കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ഓർക്കുന്നുണ്ടോ? മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 15-ാമത്തെ വചനം വരെയായിരുന്നു. അവിടെ നമ്മൾ കണ്ടു, ഉത്സവ സമയത്ത് പുരുഷാരം ഇച്ഛിക്കുന്ന ഒരു തടവുകാരനെ നാടുവാഴി വിട്ടയക്കുക പതിവായിരുന്നു എന്ന്. ഇന്ന് നമുക്കതിനെക്കുറിച്ച് അല്പം കൂടുതലായി പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഇന്ന് നമ്മൾ പഠിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 27-ാം അധ്യായം 16 മുതലുള്ള വചനങ്ങളാണ്. 16 മുതൽ 18 വരെയുള്ള വചനങ്ങൾ. അന്ന് ബറബാസ് എന്ന് ശ്രുതിപ്പെട്ടൊരു തടവുകാരനുണ്ടായിരുന്നു. അവർ കൂടി വന്നപ്പോൾ പീലാത്തോസ് അവരോട് ബറബാസിനെയോ ക്രിസ്തു എന്ന് പറയുന്ന യേശുവിനെയോ ആരെ നിങ്ങൾക്ക് വിട്ടുതരണം എന്ന് ചോദിച്ചു. അവർ അസൂയ കൊണ്ടാകുന്നു അവനെ ഏൽപ്പിച്ചത് എന്ന് പീലാത്തോസ് ഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അവൻ ഗ്രഹിച്ചിരുന്നു. യേശുവിനെ കുറ്റം വിധിക്കുന്നതിനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് സ്വയം വിട്ടു നിൽക്കാൻ പീലാത്തോസ് ഇപ്പോൾ മറ്റൊരു ഉപായം പരീക്ഷിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. യഹൂദന്മാരുടെ വിരുന്നു സമയത്ത് അവരെ സന്തോഷിപ്പിക്കുന്നതിനായി അവർ ആവശ്യപ്പെടുന്നൊരു തടവുകാരനെ വിട്ടുകൊടുക്കുക പതിവായിരുന്നു. ഇങ്ങനെ ഒരു ആചാരം മറ്റൊരിടത്തും പരാമർശിച്ചതായി ശ്രദ്ധേയമല്ല. ഈ അവസരത്തിൽ മഹാപുരോഹിതന്മാർ യേശുക്രിസ്തുവിന് എതിരായിരുന്നു എങ്കിലും ജനങ്ങൾ യേശുവിനെ തെരഞ്ഞെടുക്കണമെന്ന് പീലാത്തോസ് ഏറെ ആഗ്രഹിച്ചു. വിശുദ്ധ മർക്കോസ് തൻ്റെ സുവിശേഷത്തിൽ പറയുന്നു, യേശു പിന്നെയും ഉത്തരമൊന്നും പറയായികയാൽ പീലാത്തോസ് ആശ്ചര്യപ്പെട്ടു. അവൻ ഉത്സവം തോറും അവർ ചോദിക്കുന്നൊരു തടവുകാരനെ അവർക്ക് വിട്ടുകൊടുക്കുക പതിവായിരുന്നു. എന്നാൽ ഒരു കലഹത്തിൽ കൊല ചെയ്തവരായ കലഹക്കാരോടുകൂടെ ബന്ധിച്ചിരുന്ന ബറബാസ് എന്നു പേരുള്ള ഒരുത്തൻ ഉണ്ടായിരുന്നു. പുരുഷാരം കയറി വന്ന് അവൻ പതിവ് പോലെ ചെയ്യണം എന്ന് അപേക്ഷിച്ചു തുടങ്ങി. മഹാപുരോഹിതന്മാർ അസൂയ കൊണ്ട് അവനെ ഏൽപ്പിച്ചു എന്ന് പീലാത്തോസ് അറിഞ്ഞതുകൊണ്ട് അവരുടെ യഹൂദന്മാരുടെ രാജാവായ അവരോട്, യഹൂദന്മാരുടെ രാജാവിനെ നിങ്ങൾക്ക് വിട്ടുതരണം എന്നിച്ഛിക്കുന്നുവോ എന്ന് ചോദിച്ചു. നോക്കുക, പീലാത്തോസ് സ്വയം തൻ്റെ സൈഡിൽ നിന്ന് ചോദിക്കുകയാണ്, യഹൂദന്മാരുടെ രാജാവിനെ നിങ്ങൾക്ക് വിട്ടുതരണമോ എന്ന്. എന്നാൽ അവൻ ബറബാസിനെ വിട്ടുകൊടുക്കേണ്ടതിന് ചോദിപ്പാൻ മഹാപുരോഹിതന്മാർ പുരുഷാരത്തെ ഉത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. പീലാത്തോസ് പിന്നെയും അവരോട്, എന്നാൽ യഹൂദന്മാരുടെ രാജാവെന്ന് നിങ്ങൾ പറയുന്നവനെ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അവനെ ക്രൂശിക്ക എന്ന് അവർ വീണ്ടും നിലവിളിച്ചു. മർക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായം 6 മുതൽ 13 വരെയാണ് ഞാൻ വായിച്ചത്. വിശുദ്ധ ലൂക്കോസ് തൻ്റെ സുവിശേഷത്തിൽ ബറബാസിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നഗരത്തിൽ ഉണ്ടായ ഒരു കലഹവും കൊലയും ഹേതുവായി തടവിലായവനായിരുന്നു ബറബാസ്. ലൂക്കോസിൻ്റെ സുവിശേഷം 23-ാം അധ്യായം 19-ാമത്തെ വചനത്തിലാണിത് പറയുന്നത്.
അടുത്തത് നമുക്ക് വീണ്ടും തിരിച്ച് 19-ാമത്തെ വചനത്തിലേക്ക് വരാം. അവൻ ന്യായാസനത്തിലിരിക്കുമ്പോൾ അവൻ്റെ ഭാര്യ ആളയച്ച നീതിമാൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, അവൻ നിമിത്തം ഞാൻ ഇന്ന് സ്വപ്നത്തിൽ വളരെ കഷ്ടം സഹിച്ചു എന്ന് പറയിച്ചു. ന്യായാസനത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇരുന്നു എന്ന് പറഞ്ഞാൽ റോമൻ ഗവർണർമാർ അവരുടെ മുമ്പാകെ കൊണ്ടുവന്ന കേസുകളിൽ വിധി പറയാനിരുന്ന പ്രട്ടോറിയത്തിന് മുന്നിൽ ഉയർത്തിയ കല്ലുകൊണ്ട് നിർമ്മിച്ച പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കസേര പോലെ ഒന്നായിരുന്നു ഇത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇരിപ്പിടം. ഇതിനെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കൽത്തളമെന്നും എബ്രായ ഭാഷയിൽ ഗബദ എന്നും പേരുള്ള സ്ഥലത്ത് ന്യായാസനത്തിലിരുന്നു. യോഹന്നാൻ 19:13 ഞാൻ വായിച്ചത്. അപ്പോഴാണ് പീലാത്തോസിൻ്റെ ഭാര്യ ആളയച്ച നീതിമാൻ്റെ കാര്യത്തിൽ ഇടപെടരുത്, അവൻ നിമിത്തം ഞാൻ ഇന്ന് സ്വപ്നത്തിൽ വളരെ കഷ്ടം സഹിച്ചു എന്ന് പറയിച്ചത്. എന്നാൽ ഈ സ്ത്രീയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ വിശുദ്ധ ബൈബിൾ നമ്മോട് പറയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ചില കത്തോലിക്ക പുരോഹിതന്മാർ ഈ സ്ത്രീയുടെ ഈ സ്വപ്നത്തെക്കുറിച്ച് വായ തോരാതെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ കൂടുതലൊന്നും തന്നെ പറയുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. 20 മുതൽ 24 വരെയുള്ള വചനങ്ങൾ. എന്നാൽ ബറബാസിനെ ചോദിപ്പാനും യേശുവിനെ നശിപ്പിപ്പാനും മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും പുരുഷാരത്തെ സമ്മതിപ്പിച്ചു. നാടുവാഴി അവരോട്, ഈ ഇരുവരിൽ ഏവനെ വിട്ടു തരയണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന് ബറബാസിനെ എന്ന് അവർ പറഞ്ഞു. പീലാത്തോസ് അവരോട്, എന്നാൽ ക്രിസ്തു എന്ന യേശുവിനെ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചതിന് അവനെ ക്രൂശിക്കണം എന്നെല്ലാവരും പറഞ്ഞു. അവൻ ചെയ്ത ദോഷമെന്ത് എന്ന് അവൻ ചോദിച്ചു. അവനെ ക്രൂശിക്കണം എന്ന് അവർ ഏറ്റവും നിലവിളിച്ചു. ആരവാരവം അധികമാകുന്നതല്ലാതെ ഒന്നും സാധിക്കുന്നില്ല എന്ന് പീലാത്തോസ് കണ്ടിട്ട് വെള്ളമെടുത്ത് പുരുഷാരം കാൺകെ കൈ കഴുകി, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് കുറ്റമില്ല, നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞു. കർത്താവ് ജെറുസലേമിലേക്ക് വന്നപ്പോൾ ഹോശന്ന പാടി സ്തുതികൾ അർപ്പിച്ച ജനം ഇന്ന് കർത്താവിനെ ക്രൂശിക്കുന്നതിന് വേണ്ടി ആർപ്പിടുന്നതാണ് നമ്മൾ കാണുന്നത്. ആരവാരവം അധികമായപ്പോൾ പിലാത്തോസ് വെള്ളമെടുത്ത് കൈ കഴുകി. ഈ പ്രവൃത്തി വ്യക്തവും സാർവത്രികവുമായ ഒരു പ്രതീകാത്മികതയുടേതായിരുന്നു. ആവർത്തന പുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്: കൊല്ലപ്പെട്ടവന് അടുത്ത പട്ടണത്തിലെ മൂപ്പന്മാർ എല്ലാവരും താഴ്വരയിൽ വെച്ച് കഴുത്തൊടിച്ച പശുക്കിടാവിന്മേൽ തങ്ങളുടെ കൈ കഴുകി, ഞങ്ങളുടെ കൈകൾ ആ രക്തം ചിന്നിയിട്ടില്ല, ഞങ്ങളുടെ കണ്ണ് അത് കണ്ടിട്ടുമില്ല. യഹോവ, നീ വീണ്ടെടുത്തിട്ടുള്ള നിന്റെ ജനമായ ഇസ്രായേലിനോട് ക്ഷമിക്കണമേ. നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ കുറ്റമില്ലാത്ത രക്തമിരിപ്പാൻ ഇടവരുത്തരുതേ എന്ന് പറയണം. എന്നാൽ ആ രക്തപാതകം അവരോട് മോചിക്കപ്പെടും. ഇങ്ങനെ യഹോവയ്ക്ക് ഹിതമായുള്ളത് ചെയ്ത് കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം. ആവർത്തന പുസ്തകം 21:6 മുതൽ 9 വരെയാണ് ഞാൻ വായിച്ചത്.
സങ്കീർത്തന പുസ്തകത്തിൽ എഴുതി കാണുന്നു, സ്തോത്രസ്വരം കേൾപ്പിക്കേണ്ടതിനും നിന്റെ അത്ഭുത പ്രവൃത്തികളൊക്കെയും വർണ്ണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയിൽ എൻ്റെ കൈകളെ കഴുകുന്നു. സങ്കീർത്തനം 26:6 മുതൽ 7 വരെയാണ് ഞാൻ വായിച്ചത്. പീലാത്തോസ് അത് തെരഞ്ഞെടുത്തിരിക്കാം. പീലാത്തോസ് ഇതെവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടാകാം, കേട്ടിട്ടുണ്ടാകാം, അറിഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് അവൻ ഈ ഒരു രീതി തിരഞ്ഞെടുത്തത്. അവൻ തൻ്റെ കൈകളെ ജനങ്ങൾ കാൺകെ കഴുകുന്നു. 25 മുതൽ 26 വരെയുള്ള വചനങ്ങൾ. അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ജനമൊക്കെയും ഉത്തരം പറഞ്ഞു. അങ്ങനെ പീലാത്തോസ് ബറബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു. യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കേണ്ടതിനെ ഏൽപ്പിച്ചു. പീലാത്തോസിൻ്റെ പ്രവൃത്തി അവരുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നത്, യഹോവ, നീ വീണ്ടെടുത്തിട്ടുള്ള നിന്റെ ജനമായ ഇസ്രായേലിനോട് ക്ഷമിക്കണമേ, നിന്റെ ജനമായ ഇസ്രായേലിൻ്റെ മധ്യേ കുറ്റമില്ലാത്ത രക്തം ഇരിപ്പാൻ ഇടവരരുതേ എന്ന് പറയണം. എന്നാൽ ആ രക്തപാതകം അവരോട് മോചിക്കപ്പെടും. ഇങ്ങനെ യഹോവയ്ക്ക് ഹിതമായുള്ളത് ചെയ്ത് കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയണം. ആവർത്തന പുസ്തകം 21:8 മുതൽ 9 വരെയാണ് ഞാൻ വായിച്ചത്. അതേസമയം ഇവിടെ മഹാപുരോഹിതന്മാർ പറയുന്നത് നേരെ തിരിച്ചാണ്. ആ രക്തപാതകം നീക്കാൻ ശ്രമിക്കേണ്ടതിന് പകരം അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ എന്ന് ജനമൊക്കെയും ഉത്തരം പറഞ്ഞു. ഇതാണ് സാത്താൻ്റെ പ്രവൃത്തി. ദൈവിക നന്മകൾ നമ്മിൽ നിന്ന് അകറ്റി തിന്മ നമ്മിലാക്കി വെക്കുന്നതാണ് സാത്താൻ്റെ ജോലി. അതിനായി അവൻ ഉപയോഗിക്കുന്നതും മനുഷ്യരെ തന്നെയാണ്. അത് അവർ തിരിച്ചറിയുന്നില്ല. കാരണം അധികാരമോഹമാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതേസമയം ഇത് പ്രവചന പൂർത്തീകരണവുമാണ്. കാരണം ഈ ബലിയിലൂടെയാണ് യേശു ക്രിസ്തു നമ്മെ വീണ്ടെടുക്കുന്നത്. അങ്ങനെ പീലാത്തോസ് ബറബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു. യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ച് ക്രൂശിക്കേണ്ടതിനെ ഏൽപ്പിച്ചു. യെശയ്യാ പ്രവാചകൻ പറഞ്ഞു, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യെശയ്യാ 53:5 ഞാൻ വായിച്ചത്. ഈ പ്രവചന പൂർത്തീകരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഇത് ആർക്കറിയുമായിരുന്നില്ല? മഹാപുരോഹിതന്മാർക്കും പീലാത്തോസിനും അറിയുമായിരുന്നില്ല. കൂടുതലായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി ഫോർവേഡ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.